ഒരു പത്രവാർത്തയിൽ നിന്ന് തന്നെ തുടങ്ങാം വർത്തമാനം. തോക്കുപാറയിൽ പത്തു വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അധ്യാപകർ ശാസിച്ചതിനെ തുടർന്നാണ് ആത്മഹത്യ എന്നാണ് ഇപ്പോൾ കണ്ടെത്തൽ. കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത കൂടി വരുന്നതായിട്ടാണ് നമ്മുടെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നാഷണൽ ക്രൈം റിക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്ക് പ്രകാരം ഈ കുട്ടികളിലെ ആത്മഹത്യ രാജ്യത്ത് വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സാംസ്കാരിക കേരളമെന്നും പ്രബുദ്ധ കേരളമെന്നും വിദ്യാസമ്പന്നരുടെ നാടെന്നൊക്കെ അറിയപ്പെടുന്ന കേരളത്തിലും കുട്ടികളുടെ ആത്മഹത്യ തോത് വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതാണ്. അത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ N C R B report ചെയ്തിരിക്കുന്ന കണക്കുകൾ പ്രകാരം പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുട്ടികളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു വർഷത്തെ കണക്കാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ മൊത്തം ആത്മഹത്യ ചെയ്യുന്ന ആളുകളിൽ എട്ട് ദശാംശം ഒന്ന് ശതമാനം വരുന്ന ആളുകൾ, ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ കുട്ടികൾ ആണ് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളിലെ ഈ ആത്മഹത്യാ തോത് വർദ്ധിച്ചു വരുവാനുള്ള കാരണമെന്താണ്? എന്താണ് നമ്മുടെ കൗമാരം ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത്?
കുറേ കാലമായിട്ട് പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അതിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോയിരിക്കുകയാണ്. എന്തിനാണ് വിദ്യാഭ്യാസം? നമുക്ക് എന്തിനാണ് വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് ഉതകാൻ വേണ്ടിയാണ്. ജീവിതം നമുക്ക് ഏറ്റവും എളുപ്പം വിഷമം കൂടാതെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം ചെയ്യേണ്ടത്. ഇതിപ്പോൾ വിദ്യാഭ്യാസം ഈ കുട്ടിയുടെ വാർത്ത തന്നെ സ്കൂളിൽ അദ്ദേഹത്തെ ആ കുട്ടിയുടെ പഠന നിലവാരം മോശമാണ് എന്ന് അധ്യാപകർ പറയുകയും വളരെ മോശമായിട്ട് അവർ അവിടെ അവരെ ആ കുട്ടിയെ അവിടെ വിഷമിപ്പിക്കുകയും അത് അത് കാരണവന്മാരെ വിളിച്ച് പറഞ്ഞ് കാരണവന്മാർ അവരോട് ഈ കുട്ടിയോട് ആ സ്കൂളുകാർ ചെയ്യുന്ന പോലെ തന്നെ നീചമായ രീതിയിൽ ആ കുട്ടിയോട് സംസാരിക്കുകയും അവനെ വിഷമിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ കുട്ടി എന്നാണ് അറിവ്. അപ്പോൾ അത് എന്തൊരു കഠോരമായ ഏർപ്പാടാണ് ഒരു കുട്ടിക്ക്. ജീ അതും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പത്തോ പന്ത്രണ്ടോ പതിനാലോ വയസ്സേ ഉള്ളൂ. അവന് ജീവിതത്തെപ്പറ്റി ഒന്നും അറിയത്തില്ല. ആഹ്ലാദകരമായിട്ട് ജീവിതത്തിലേക്ക് കയറേണ്ട ഒരു കൊച്ചാണ്. ആ കൊച്ചിനെ ഈ ജീവിതം താങ്ങാൻ പറ്റാത്ത രീതിയിൽ അവനെ അവന് എനിക്ക് ജീവിതം വേണ്ട എന്ന് തോന്നിയിട്ട് ആത്മഹത്യ ചെയ്യാവുന്ന ഒരു അവസ്ഥ ഒരവസ്ഥയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുപോകണമെങ്കിൽ ഈ വിദ്യാഭ്യാസം പിന്നെ എന്തിനാണ്? ഇതെന്തൊരു ആഭാസകരമായ വിദ്യാഭ്യാസമാണ്. ഇത് ജീവിക്കാൻ നമുക്ക് ഉത്തേജനം തരുന്നില്ലെന്ന് മാത്രമല്ല, ജീവിതം നശിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ്. എത്രയോ കുട്ടികളാണ് ഇപ്പൊ ഈ വർഷം തന്നെ ഇങ്ങനെ സ്കൂൾ കുട്ടികൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് കേരളത്തിൽ. അപ്പം നമ്മുടെ ഈ ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസവും അത് നമുക്ക് എടുക്കാൻ പറ്റാത്ത ഭാരം കുട്ടികളുടെ ചുമലിലേക്ക്, അവരുടെ ആ ബാഗുണ്ടല്ലോ, തോൾസഞ്ചിക്കകത്ത് അവർ പുസ്തകം അടുക്കി വെച്ചിരിക്കുന്ന പോലെ തന്നെയാണ് ആ വിദ്യാഭ്യാസവും. ആ കുട്ടിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുപോലെയുള്ള ഭാരമേറിയ ഒരു ഇത് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ പോവുകയാണ്. അത് തീരുന്നുണ്ടോ? ഈ കുട്ടി പിന്നെ പഠിച്ച് പഠിച്ച് ഇങ്ങനെ പിന്നെ I A S എടുക്കണം, അല്ലെങ്കിൽ എം ബി ബി എസ് എടുക്കണം, അല്ലെങ്കിൽ ഈ എഞ്ചിനീയറിങ്ങിൻ്റെ ടെസ്റ്റ് എഴുതണം, ഇങ്ങനെയെല്ലാം ഇതുവരെ ഇങ്ങനെ ഇങ്ങനെ അതിനൊക്കെ ഓരോ ഏജന്റന്മാർ അതിന് പ്ലസ് ടു കഴിയുമ്പോഴത്തേനും അവർ അവരെ അവിടെ കൊണ്ടുപോയി ചേർക്കുക. അത് കേട്ട് കഴിഞ്ഞാൽ കഠോരമാണ് അവരുടെ ഈ ഈ ഈ പ്രവേശന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള അവരുടെ പഠിപ്പീര്. ആ കുട്ടി അതെല്ലാം കവർ ചെയ്തിട്ട് ഇത് ഇതില്ലെങ്കിൽ ജീവിതം ഇല്ലെന്ന് വിചാരിച്ചിട്ടാണ് ആ കുട്ടി അതെല്ലാം പഠിച്ചിട്ട് ഇത് പരീക്ഷ എഴുതി കുറേ പേര് തോറ്റു പോകുന്നുണ്ടെങ്കിൽ നിരാശ, കുറേ പേര് രക്ഷപ്പെടുന്നു. ഇങ്ങനെ ഇത് നമുക്ക് അങ്ങനെയാണോ വേണ്ടേ? പല ജീവൻ ഭൗതിക നിലവാരം പല പലതരത്തിലായിരിക്കും. അങ്ങനെ വരുന്ന ഒരു ഒരു സമൂഹത്തിലെ ആ എല്ലാ കുട്ടികൾക്കും ജീവിക്കാനുള്ള, സന്തോഷകരമായി ജീവിക്കാനുള്ള ഒരു സംവിധാനമാണല്ലോ വേണ്ടേ. ഇതങ്ങനെയല്ല. നമ്മുടെ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് പഠിച്ച് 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 ഉന്നത ഡോക്ടറാവുക, എഞ്ചിനീയർ, അതിൻ്റെ താഴെയുള്ള ഒരു വിദ്യാഭ്യാസ ക്രമം നമുക്കില്ല. ഇങ്ങനെ ഇത് പറ്റുമോ പറ്റിയാലോ എന്ന് നോക്കുന്നില്ല. കുട്ടികളെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇത് ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് അതിൽ പരാജയപ്പെട്ട് പലരും, പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കാൻ പറ്റുന്നില്ലെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും കൊണ്ടുപോയി ചേർക്കുക. അവിടെ എന്നിട്ട് അത് ആദ്യത്തെ ആദ്യത്തെ സെമസ്റ്ററിൽ തന്നെ തോറ്റു പോവുകയാണ്. ഈ സെമസ്റ്റർ നമുക്ക് എഴുതിയെടുക്കാൻ സമയം കിട്ടുന്നില്ല. പിന്നത്തെ അടുത്ത സെമസ്റ്റർ അടുത്ത സെമസ്റ്റർ ചിലപ്പോൾ എഴുതി ജയിക്കും. എത്ര ജയിച്ചാലും അവസാനത്തെ സെമസ്റ്റർ എഴുതുന്നതിന് മുമ്പ് ഈ ആദ്യത്തെ സെമസ്റ്ററും പാസ്സാകണം. അന്നേരത്തേനും മൂന്ന് രണ്ട് മൂന്ന് വർഷം കഴിയും. ഈ രണ്ട് മൂന്ന് വർഷം ആകുമ്പോഴത്തേനും ആദ്യത്തെ സിലബസ് തന്നെ മാറിപ്പോകും. ഈ കുട്ടിക്ക് ജന്മത്താ ആ സെമസ്റ്റർ എഴുതിയെടുക്കാൻ പറ്റത്തില്ല, പാസ്സാകില്ല. പിന്നെ വെറുതെ നമ്മുടെ ഭൂരിഭാഗം ഇതിന് പോകുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും എഞ്ചിനീയറിംഗ് പാസ്സാകാതെ ഈ അവസാനത്തെ സെമസ്റ്റർ അല്ല ആ സെമസ്റ്ററിലെ ആദ്യത്തെ സെമസ്റ്റർ കിട്ടാതെ കൊണ്ട് എഴുതാൻ പറ്റാതെ ജീവിതം നശിച്ചു പോവുകയാണ്. ഇവനെ അതേസമയം ഇവരൊക്കെ നമ്മൾ മറ്റേ തമിഴ്നാട് കർണാടകത്തിൽ ഈ പിള്ളേർ വല്ലയിടത്തും പോകുന്നുണ്ടോ? നമ്മുടെ പിള്ളേർ ഇനി പാസ് എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ നാട് വിട്ടു പോകാനുള്ള ഒരു ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ കൊടുക്കുന്നത്. വിദ്യാഭ്യാസം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട് വിട്ടു പോകണം, കാനഡയിൽ പോകണം, ആസ്ട്രേലിയയിൽ പോകണം, യൂറോപ്പിൽ എവിടെയെങ്കിലും പോകണം, ജർമ്മനിയിൽ പോകണം. ഈ ഒരു ഇതാണ് അതിനുവേണ്ടിയുള്ള ഒരു വിദ്യാഭ്യാസം ആ കുട്ടികൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട് ജീവിക്കാൻ കൊള്ളത്തേയില്ല എന്ന് വിചാരിക്കും വിചാരിച്ചു പോവുകയാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കേണ്ട, ഇതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കണ്ടേ, ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കണ്ടേ. തമിഴ്നാട്ടിലെ പിള്ളേർ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? അവിടെ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പണി, വിദ്യാഭ്യാസം ഉള്ളവന് പണി, ഡിഗ്രി ഉള്ളവന് പണി, ഇതെല്ലാം. ഇത് നമ്മുടെ കുട്ടികൾ ചുമ്മാ ഇങ്ങനെ എം എ, പിന്നെ ഒരു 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 റിസർച്ച്, പി എച്ച് ഡി, പിന്നെ വേറൊരു ഒരു വിഷയത്തിൽ പി എച്ച് ഡി, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ചുമ്മാ ഇങ്ങനെ പഠിത്തം മാത്രം. ജീവിക്കാൻ എന്തെങ്കിലും ഒരു ശേഷിയുണ്ടോ? ഒട്ടില്ലതാ. പുറത്തിറങ്ങി ഒരു മനുഷ്യനെ ഇടപെടാൻ പോലും ഈ വിദ്യാഭ്യാസമുള്ള പിള്ളേർക്ക് ഇപ്പോൾ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ വിദ്യാഭ്യാസത്തിന്റെ മൊത്തത്തിൽ.
സത്യൻ,
അറിവ് പല രീതിയിലാണ്. ഇപ്പോൾ ഇപ്പോൾ അങ്ങ് ആ കുട്ടിയുടെ ആത്മഹത്യാ വാർത്ത പറഞ്ഞപ്പോൾ തന്നെ മനസ്സിൽ തോന്നിയൊരു വികാരം, എനിക്കും ഒരു കുടുംബത്തിൽ പിറന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്കും എൻ്റെ കുട്ടികളെ എൻ്റെ കൊച്ചുമക്കളൊക്കെ ഉണ്ടാവും. കേവലം പത്ത് വയസ്സുള്ളൊരു കുട്ടിയാണ് ആത്മഹത്യ ചെയ്യുക, സ്വയം ജീവിതം അവസാനിപ്പിക്കുക. അറിവെന്ന് പറഞ്ഞാൽ പല തരത്തിലാണ് അറിവ്. അതവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നു, അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്നു, അധ്യാപകരിൽ നിന്ന് കിട്ടുന്നു, മറ്റ് സമൂഹത്തിൻ്റെ അവൻ്റെ ഇടപെടുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്നു. സർവോപരി അവൻ ഡിഗ്രി കരസ്ഥമാക്കുമ്പോൾ ഒരു വിഷയത്തിൽ ഉള്ള അവഗാഹം അവന് ലഭിച്ചു കഴിഞ്ഞു. പക്ഷെ ഇവിടെ പ്രധാനമായിട്ടുള്ളത് ഈ കുട്ടിക്ക് അമിതമായ ഭാരം. ഞാൻ അറിഞ്ഞ, ഇപ്പൊ ജോസേട്ടൻ ആദ്യം സൂചിപ്പിച്ച അറിവ് എന്തിനാണ്? ഈ അറിവ് കൊണ്ട് എനിക്ക് ഈ ലോകത്ത് മറ്റുള്ള ആളുകളുമായിട്ട് സഹകാരികളുമായിട്ട് ഇടപെടാൻ പഠിക്കണം. അപ്പൊ ആ എൻ്റെ ഇടപെടലിലൂടെ എനിക്ക് ഈ സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാ മൂല്യങ്ങളും എനിക്ക് കിട്ടണം. ആ മൂല്യങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് സന്താപം ഉണ്ടാവാം, എനിക്ക് സന്തോഷം ഉണ്ടാവാം, അതല്ല എനിക്ക് ദുഃഖകരമായ എൻ്റെ ജീവിത അവസ്ഥ ചിലപ്പോൾ മാറിപ്പോയേക്കാം. അവിടെയൊക്കെ എനിക്കൊരു കൈത്താങ്ങ്, അല്ലെങ്കിൽ എന്നെ സമാശ്വസിപ്പിക്കുന്ന ഒരു അവസ്ഥ, ഇതൊക്കെ കിട്ടണമെങ്കിൽ അറിവുകളിലൂടെ കിട്ടുള്ളൂ. ഈ അറിവുകൾ തരേണ്ട പല ഘടകങ്ങളെയും അവസാനിപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതി നമുക്ക് നിലവിലുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ ഒരു പഞ്ചായത്തിന്റെ ഓഫീസ് നമുക്ക് എടുക്കാം. എന്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിൽ ഫ്രണ്ട് ഓഫീസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്? അവിടെ നിന്ന് കിട്ടാത്ത, അവിടെ നിന്ന് കിട്ടുന്ന ഒരു അപേക്ഷാ ഫോറം ഡിഗ്രി പാസ്സായ അല്ലെങ്കിൽ ഏറ്റവും വലിയ സർവകലാശാല ബിരുദമുള്ള ഒരാൾക്ക് പൂരിപ്പിക്കാൻ പറ്റുന്നില്ല. ഇവൻ കരസ്ഥമാക്കുന്ന ഈ വിദ്യാഭ്യാസം കൊണ്ട് ഒരു അപേക്ഷാ ഫോറം, മലയാളത്തിലുള്ള ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്ന് നേട്ടം. അപ്പൊ പ്രായോഗിക തലത്തിൽ വൻ പരാജയമായ ഒരു വിദ്യാഭ്യാസത്തിന്റെ പുറകെ ഇവിടുത്തെ ഭരണാധികാരികൾ ഇത് കെട്ടിച്ചുമന്നു കൊടുക്കുന്നതിന്റെ ബാധ്യത രക്ഷാകർത്താക്കൾ ചുമക്കേണ്ടി വരുന്നു. അതിനിടയ്ക്ക് ബാലവീടയായി അതായി ഇതായി കുറെ കമ്മീഷനും മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവരെല്ലാം നമുക്ക് അധ്യാപക അധ്യാപക വർഗത്തെയും രക്ഷാകർത്താക്കളെയും പീഡിപ്പിക്കുന്ന ഒരവസ്ഥ. ഇന്നിപ്പോ ആ കുട്ടിയെ അധ്യാപകൻ വഴക്ക് പറഞ്ഞത് കൂടാതെ മാതാവും വഴക്ക് പറയുന്നുണ്ട്. ഇനി അവസാനം ഈ മാതാവിന്റെ പേരിൽ നടപടി വരും, ആ കുടുംബം തീരും അതോടുകൂടി. ഇത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കേണ്ട വിദ്യാഭ്യാസ രീതി എന്ത് എന്ന് താഴെ തട്ട് മുതൽ ഉയരങ്ങളിലിരിക്കുന്ന ഡിഗ്രി ഉള്ളവന്മാർ വരെ ഇരുന്നിട്ട് ഒരു സദസ്സിലൂടെ ചർച്ച ചെയ്ത് പരിഹരിക്കത്തക്ക രീതിയിലുള്ള ഫോർമുല വേണം. ഇത് പത്ത് പത്ത് പൂക്കളുടെ പേര് പോലും പറയാൻ പറ്റാത്ത കുട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്ത് കഷ്ടമാണ്. അമ്മ ചന്തയിൽ തള്ളി കയറ്റി വിടുക ബസ്സിലേക്ക്, പൂട്ടീസും ബൈക്കും. മണ്ണിൽ കാലുകുത്തില്ല. നമ്മുടെ കുട്ടികളെ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കുന്നില്ല. ഈ മണ്ണുമായിട്ട് എനിക്കൊരു ബന്ധം വേണ്ടേ? ഇവിടെ ശ്വസിക്കുന്ന വായു, ഇവിടെ അറിയാം പൂപ്പാറ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ രാവിലെ അഞ്ചു മണിക്ക് ഒത്തിരി K S R T C ബസ്സുകൾ പോകുന്നുണ്ട്. ഈ ബസ്സുകൾ പലതും ഉണ്ടല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജ് വഴിയാണ് പോകുന്നത്. കാരണം എന്താ അറിയോ? പലർക്കും ക്യാൻസർ ബാധ രോഗമാണ് ബാധിച്ചേക്കുന്നത്. നമുക്ക് ആദായം വേണമല്ലോ, ഏലകൃഷി പരിപോഷിപ്പിക്കണ്ടേ? ഇവിടെ ആരാ ഒന്നും മിണ്ടാത്തത്? ഞാൻ ശ്വസിക്കുന്ന വായുവിൽ, ഞാൻ കഴിക്കുന്ന വെള്ളത്തിൽ എല്ലാം മാലിന്യങ്ങളാ. ഈ മാലിന്യങ്ങൾ എന്നെ രോഗ രോഗത്തിന് അടിമയാക്കുക. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഇത് ഈ മാരകമായ രോഗത്തേക്കാൾ കൂടുതൽ ഹാനികരമായ അവസ്ഥയാണ് ഈ വിദ്യാഭ്യാസം നമുക്ക് സമ്മാനിക്കുന്നത്.
ഞാൻ കുറേ കാലം ആശ്രയയിലെ ഈ പ്രത്യേകിച്ചും ഈ കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി വിടാനൊക്കെ ആയിട്ട് കുറേ കാലം ഞാനതിന്.
ആ സ്കൂളെ കാണാൻ വേണ്ടി അതിന് ശ്രമിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അന്നേരം അവിടെ ഒന്ന് പിള്ളേർക്ക് യാതൊരു തരത്തിലുള്ള ഭാരവും സങ്കടവും ഉണ്ടാക്കാത്ത ഒരു ഒരു വിദ്യാഭ്യാസ ക്രമമാണ് അവിടുള്ളത്. രണ്ടാമത് അവർ എട്ടാം ക്ലാസ് ആയിരുന്ന ഒരു കുട്ടിക്ക് ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം അവധിയാണ്. ശനിയാഴ്ച ദിവസം പുറത്തെവിടെയെങ്കിലും പോയി രണ്ട് മണിക്കൂറെങ്കിലും അവർ ജോലി, ആ സിലബസിലുള്ളതാണ്, രണ്ട് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം, പൈസ വാങ്ങി ജോലി ചെയ്യണം, മണിക്കൂറിനാണ് അവിടെ പൈസ. അങ്ങനെ ഈ കുട്ടി ഒമ്പതാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് ഈ ശനിയാഴ്ച വരാൻ കാത്തിരിക്കുകയാണ്. പല സ്ഥാപനങ്ങളിലെയും സർക്കാരിൻ്റെ ഒരു നയം കാണും, ഒരു കുട്ടികൾക്ക് പണി കൊടുക്കണമെന്ന്. പല ഒന്ന് സൂപ്പർ മാളുകളിലൊക്കെയാണ് അവർ, ഞാൻ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ സൂപ്പർ മാൾ ഭയങ്കര മാളുകളുണ്ട് അവിടെ. അപ്പോൾ അവർ ഈ ട്രാക്കിൽ നിന്നൊക്കെ സാധനം ഒഴിവായി പോകുമ്പോൾ അതവിടെ കൊണ്ടുവന്ന് നിറയ്ക്കുക, ചെറിയ കൈവണ്ടി കൊണ്ടുവന്ന് നിറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പണികളാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. ഇതേ സമയം ഈ കുട്ടികൾ ഡിഗ്രിക്ക് പഠിക്കാൻ പോവുകയാണെങ്കിൽ നാല് വർഷം നാല് ദിവസത്തെ ഒരാഴ്ചയിൽ നാല് ദിവസത്തെ വിദ്യാഭ്യാസമുള്ളൂ. ബാക്കി ദിവസം അവർ പണി പണിയാൻ പാർട്ട് ടൈമായിട്ട് പണിതിട്ടാണ് അവരാ ജീവിക്കുന്നത്, അല്ലാതെ അവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം പറയും നമ്മളെ ഇവിടെ ഭയങ്കര വിലയോ വിലക്കയറ്റമോ, വിലയൊന്നും ഇതൊന്നും ഇവിടെ ഇതൊന്നും വിലക്കയറ്റമില്ല. അവിടെ പത്ത് ഡോളറാണ് ഒരു ഒരു ചായക്ക്. അമേരിക്കയിലായാലും അതെ, കാനഡയിലായാലും അതെ, ആസ്ട്രേലിയയിലായാലും ഒരു ചായക്ക് പത്ത് ഡോളറാണ്. അവിടെ ഇവിടുത്തെ പത്ത് രൂപ പോലെയാണ് അവിടുത്തെ വരുമാനം അനുസരിച്ച് പത്ത് ഡോളർ. പക്ഷേ ഇന്ത്യൻ കറൻസി കണക്കൂട്ടുമ്പം ആസ്ട്രേലിയയിൽ അഞ്ഞൂറ്റമ്പത് രൂപയും അമേരിക്കയിലത് എണ്ണൂറ്റമ്പത് രൂപയും കാനഡയിലത് അറുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ചായക്കാന്ന് നോക്കണം. അപ്പോൾ അവിടെ ജീവിക്കണമെങ്കിൽ പണിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികൾ അതുപോലെ എല്ലാ രംഗത്തും അതുപോലെ ചിലവുള്ളതാണ്. അതുകൊണ്ട് ഈ കുട്ടികൾ നാല് ദിവസം പഠിക്കുന്നു. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ നേഴ്സന്മാർ ഇവിടെ ഇവിടെ നേഴ്സം നേഴ്സിംഗ് പഠിക്കാൻ പിള്ളേരെ കൊണ്ട് വിടുന്നു. പത്തറുപത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ആ പിള്ളേരെ അവിടെ എത്തിക്കുന്നത്. അവിടെ എത്തിച്ചാൽ പിന്നെ ഈ കുട്ടികൾ അവിടെ ദിവസവും ജീവിക്കാനുള്ള സാമ്പത്തികം കൂടെ ഇവിടെ എത്ര കോടീശ്വരനാണെങ്കിലും തെണ്ടി കുത്തുവാടെടുത്തു പോകും. കാരണം അവരുടെ ഒരു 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 ദിവസത്തെ ചെലവ് പോലും ഈ ഇവിടെ ഉള്ളവർക്ക് താങ്ങാൻ പറ്റത്തില്ല. ഇതൊന്നും അറിയാതെ അങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ ആ കുട്ടികൾ നാല് ദിവസമാണ് അവിടെ പഠിക്കുന്നത്. ബാക്കി രണ്ടോ മൂന്നോ ദിവസം ഇവർ പുറത്തു പോയി പണിയുക. അങ്ങനെ പണി ആ പണി ഈ മാളുകളിലൊക്കെ ഞാൻ നോക്കുമ്പോൾ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരൊക്കെയാണ് നിൽക്കുന്നത്. അവർ ഈ മാളുകളിൽ അവർ നൂറ് ഇവിടുന്ന് നമ്മുടെ ഒരു ഒരു അര കിലോമീറ്ററൊക്കെ കാണും ഒരു മാളെന്ന് പറയും, ഒരു നിലയായിട്ട് നമ്മുടെ സ്ഥലമുള്ളതുകൊണ്ട്. അപ്പോൾ അതിലൊരു നൂറ് കൗണ്ടറൊക്കെ കാണും ഈ കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ തിരക്കില്ലാത്ത ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസം അല്ലാത്തപ്പോൾ തിരക്കില്ല, അത് നമ്മൾ തന്നെ മേടിച്ച് അവിടെ ഒന്നും ആളില്ല, നമ്മൾ തന്നെ മേടിച്ച് ഇങ്ങനെ കമ്പ്യൂട്ടറിൽ സാധനം കാണിച്ച് അതിൻ്റെ ബില്ല് വരുമ്പോൾ കാർഡെടുത്ത് വെച്ച് സാധനം സഞ്ചിക്കകത്ത് എടുത്ത് പോവുക ചെയ്യുന്നത്. പക്ഷെ ശനിയാഴ്ച ഭയങ്കര തിരക്കുള്ള ദിവസമായതുകൊണ്ട് അവിടെ വന്ന് കൗണ്ടറിൽ ഈ പിള്ളേരെ നിർത്തുന്നത്. പിള്ളേർ പെട്ടെന്ന് ഈ സാധനം കമ്പ്യൂട്ടറിലേക്ക് കാണിച്ചു, ബില്ലെടുത്തു, കാർഡ് വെക്കാൻ സഹായിച്ചു, ഈ സാധനം സഞ്ചിക്കകത്തിട്ട് വരും, അടുത്ത ആളെ കയറ്റി. അവിടെ ക്യൂ ഉണ്ട്, ക്യൂ നൂറ് കൗണ്ടറിലും ക്യൂ ഉണ്ട്. അത് പെട്ടെന്ന് ഈ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ആളെ നിർത്തും. അപ്പോൾ അവർ നല്ല സ്പീഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എട്ട് മണിക്കൂർ ആ കുട്ടികൾക്ക് പണി കൊടുക്കും. എട്ട് മണിക്കൂർ പണിയാന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഒരാഴ്ച സുഖമായിട്ട് ജീവിക്കും. അപ്പൊ അങ്ങനെ പണി ചെയ്ത് പഠിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസം ചെയ്യുന്നത്. അല്ലാതെ ഇവിടുത്തെ പോലെ മുപ്പത് വയസ്സായാലും ഒരു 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 അവനെ മണ്ണിത്തോടെ മണ്ണി മണ്ണിലേക്ക് ഇറങ്ങാൻ അവനെ കയ്യെ പിടിച്ച് ബസ്സെ കയറ്റി വിടുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ട്. ഇത് മാത്രം കെയർ ചെയ്യാൻ അങ്ങനെ അങ്ങനെ കെയർ ചെയ്താൽ ഇവനെ എങ്ങനെ ജീവിച്ചു പോകും? അപ്പൊ ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ ഇവന് താങ്ങാൻ പറ്റത്തില്ല, ഇവനുടനെ ആത്മഹത്യ ചെയ്യും.
ജീവിതത്തെ നേരിടാൻ പഠിപ്പിക്കേണ്ട വിദ്യാഭ്യാസം. ജീവിതം എന്ന് പറഞ്ഞാൽ സംഘർഷാത്മകമാണ് എവിടെയും. അപ്പൊ അത് നേരിടണമെങ്കിൽ അത് വിദ്യാഭ്യാസത്തിലൂടെ കുറെ കൊടുക്കണം, ഇവനെ ജീവിക്കാൻ പഠിപ്പിക്കണം. ഇത് എത്ര വലിയ വിദ്യാഭ്യാസം ചെയ്തവരും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ കൂട്ടത്തോടെ കുടുംബം, അപ്പനും അമ്മയും പിള്ളേരും എല്ലാം ആത്മഹത്യ ചെയ്യും. കേരളത്തിലാണ് നടക്കുന്നത്. വിദ്യാഭ്യാസം വിദ്യാസമ്പന്നനാണ്. അപ്പൊ വിദ്യാസമ്പന്നനാണ്. ഈ വിദ്യാഭ്യാസം, ഇത് വിദ്യാഭ്യാസം ഒരു കച്ചവടമാണ്. കുറെ പേർക്ക് സുഖമായി ജീവിക്കാനുള്ള സംവിധാനം മാത്രമാണ്. എല്ലാ പിള്ളേർക്കോ ഈ സമൂഹത്തിന് യാതൊരു ഗുണവും ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ ഇങ്ങനെയാണെങ്കിൽ ആത്മഹത്യ ഇവിടെ പെരുകത്തേ ഉള്ളൂ. അതാണ് ജീവിതത്തെ നേരിടാൻ പഠിപ്പിക്കുന്നില്ല. ജീവിതത്തെ നേരിടാൻ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ വേണ്ടത്.
അല്ല, കേരളത്തിലെ കേരളത്തിലിപ്പോൾ ജോസേട്ടൻ ആദ്യം പറഞ്ഞല്ലോ, വിദേശത്തുണ്ടായ അദ്ദേഹത്തിന്റെ അനുഭവമാണ് പറഞ്ഞത്. ഈ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവിടെ പ്രായോഗിക തലവും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം കൂടി ഒരു ഒരു ബന്ധിപ്പിക്കലുണ്ട്. ഇത് കേരളത്തിലില്ല. കേരളത്തിൽ നിന്ന് ഇടത്തട്ടുകാരൻ മേൽത്തട്ട്, ഇടത്തട്ട്, കീഴ്ത്തട്ട്, അങ്ങനെ ഒത്തിരി വിഭാഗങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ആ ഭരണ സംവിധാനത്തിൽ എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ ജോസേട്ടൻ്റെ കുട്ടിയെ സി ബി എസ് ഇയിൽ വിടുവാണെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം എന്താ പറയുക, എൻ്റെ കെട്ടുതാലി പണയം വെച്ചിട്ടായാൽ പോലും എൻ്റെ കുട്ടിയെ വിടണമെന്നുള്ള ആഗ്രഹം. ഈ അതിമോഹത്തിന്റെ പുറകെ എൻ്റെ കുട്ടിയെ ഞാൻ വിടുന്നു. വിടുന്നത് അവൻ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയല്ല, എനിക്ക് എങ്ങനെയും ഡിഗ്രി കരസ്ഥമാക്കണം എൻ്റെ കുട്ടിക്ക്. ആ ഒരു അമിത ദാഹമുള്ള അമിത മോഹമുള്ള സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്ന രക്ഷകർത്താക്കൾ അമിത സാമ്പത്തിക ഭാരത്തിന് അടിമയാവുകയും അതോടൊപ്പം തന്നെ തൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെടാ അയാൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് വിദ്യാഭ്യാസം ഉയരാതെ വരുമ്പോൾ ഇയാൾക്ക് നിരാശ ബാധിക്കുകയും അങ്ങനെ സാമ്പത്തിക ബാധ്യതയ്ക്ക് അടിമപ്പെട്ട് അയാൾ ഉൾപ്പെടെയുള്ള കുടുംബം ആത്മഹത്യ ചെയ്യുന്നു. അതാണ് ഇപ്പോൾ ജോസേട്ടൻ സൂചിപ്പിച്ചത്. ഇത് കേരളത്തിൽ കൂടുകയാണ്. എന്തുകൊണ്ടാണ് ഇത് കൂടാനുള്ള കാരണം? അടിസ്ഥാനപരമായിട്ട് നമ്മൾ മാറേണ്ടതായിട്ടില്ലേ? നമ്മുടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ആ മാറ്റിയെടുക്കണമെങ്കിൽ ഭരണകർത്താക്കൾ ഇടപെട്ട് നമ്മുടെ വിദ്യാഭ്യാസ രീതിക്ക് എന്ത്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്ത് പറ്റി എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.